Hello friends, welcome to Freedom World. ഇന്ന് നിങ്ങളോട് ഞാൻ പറയാൻ പോകുന്നത് ഹിന്ദു മത ആചാരപ്രകാരം ആഴ്ചയിലെ 7 ദിവസങ്ങൾ ഏതൊക്കെ ദൈവത്തെ പ്രതിനിധീകരിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സൺഡേ, സൂര്യഭഗവാനെയാണ് സൺഡേ ദിവസം ആരാധിക്കേണ്ടത്. ഹിന്ദു മതത്തിൽ പ്രപഞ്ചത്തിന്റെ അധിപതിയായി സൂര്യദേവനെ കണക്കാക്കുന്നു. സൂര്യന്റെ വാഹനം അശ്വങ്ങൾ വഹിക്കുന്ന തേരാണ്. ഭൂമിക്ക് ചുറ്റും നിതാന്തം സഞ്ചരിച്ച് രാത്രിയും പകലും സൃഷ്ടിക്കുന്നതായി വിശ്വസിക്കപ്പെടുന്നു. മഹാവിഷ്ണുവിന്റെ അംശാവതാരങ്ങളിൽ ഉൾപ്പെടുന്നുണ്ട് സൂര്യഭഗവാൻ. മൺഡേ ദിവസം പരമശിവനെയാണ് ആരാധിക്കേണ്ടത്. തിങ്കളാഴ്ച ശിവഭഗവാനെ ആരാധിക്കുന്നവർക്ക് ശാന്തിയും സമാധാനവും സമ്പത്തും ലഭിക്കാൻ ഇടയാക്കുന്നു. ഈ ദിവസം ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി പൂജാവിധികളോടെ ശിവലിംഗത്തിൽ ജലം അർപ്പിച്ചാൽ എല്ലാ കഷ്ടപ്പാടുകളും മാറുമെന്നാണ് വിശ്വാസം. ട്യൂസ്ഡേ, ഹനുമാനെയാണ് ട്യൂസ്ഡേ ആരാധിക്കേണ്ടത്. ഈ ദിവസം ഹനുമാൻ സ്വാമിയെ ആരാധിക്കുന്നതിലൂടെ ജീവിതത്തിലെ വിവിധ പ്രശ്നങ്ങളിൽ നിന്ന് മുക്തി ലഭിക്കും എന്നാണ് വിശ്വാസം. ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹം ലഭിച്ചാൽ ജീവിതത്തിൽ പ്രശ്നങ്ങൾ കുറയുകയും സന്തോഷവും സമാധാനവും ഉണ്ടാവുകയും ചെയ്യും. വെനസ്ഡേ, ഗണപതിയെയാണ് ഇന്ന് നമ്മൾ ആരാധിക്കേണ്ടത്. ഹിന്ദു ദേവാലയങ്ങളിൽ ഏറ്റവും അറിയപ്പെടുന്നതും ഏറ്റവും ആരാധിക്കപ്പെടുന്നതുമായ ദേവന്മാരിൽ ഒരാളാണ് ഈ ദേവൻ. പുതിയ തുടക്കങ്ങളുടെയും ജ്ഞാനത്തിന്റെയും ഭാഗ്യത്തിന്റെയും തടസ്സങ്ങൾ നീക്കുന്ന പരമാത്മാവാണ് ഗണപതി. തേഴ്സ്ഡേ, വിഷ്ണു ഭഗവാൻ. വിഷ്ണു ഭഗവാനെയാണ് ഈ ദിവസം ആരാധിക്കേണ്ടത്. അതിനാൽ വിഷ്ണു ക്ഷേത്രങ്ങൾ സന്ദർശിക്കുന്നതും യഥാശക്തി വഴിപാടുകൾ നടത്തുന്നതും അനുഗ്രഹപ്രദമാണ്. വ്യാഴാഴ്ച വ്രതം അനുഷ്ഠിക്കുന്നത് ആഗ്രഹ സാഫല്യവും പുണ്യവും നേടിത്തരും. വ്യാഴാഴ്ചകളിൽ കദളിപ്പഴം വിഷ്ണുവിനെ നേദിച്ചതിനു ശേഷം കഴിക്കുന്നത് അത്യുത്തമമാണ്. ഫ്രൈഡേ, mahalakshi, dhurgadevi, അന്നപൂർണേശ്വരി എന്നിവയെല്ലാം വെള്ളിയാഴ്ച ആരാധിക്കാം. ഹൈന്ദവ വിശ്വാസപ്രകാരം സാമ്പത്തികത്തിന്റെ അല്ലെങ്കിൽ ഐശ്വര്യത്തിന്റെ ഭഗവതിയാണ് ലക്ഷ്മി അഥവാ ശ്രീ ഭഗവതി. ത്രിമൂർത്തികളിൽ ഒരാളായ മഹാവിഷ്ണു ഭഗവാന്റെ പത്നി കൂടിയാണ് ലക്ഷ്മി ദേവി അഥവാ ശ്രീദേവി. സാറ്റർഡേ, ശനിദേവനെയാണ് സാറ്റർഡേ ആരാധിക്കേണ്ടത്. സൂര്യദേവന്റെ രണ്ടാം ഭാര്യയായ ഛായാദേവിയുടെ പുത്രനാണ് ശനീശ്വരൻ അഥവാ shanidevan. നവഗ്രഹങ്ങളിൽ ഈശ്വരസ്ഥാനം കൽപ്പിക്കപ്പെടുന്ന ശനീശ്വരനെ നന്മ ചെയ്യുന്നവർക്ക് രക്ഷകനും ദുഷ്ടർക്ക് ശിക്ഷകനുമായിട്ട് ജ്യോതിഷ വിശ്വാസികൾ കരുതുന്നു. കറുപ്പ്, നീല എന്നിവയാണ് ശനീശ്വരന്റെ ഇഷ്ടനിറം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ like ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും comment ബോക്സിൽ ടൈപ്പ് ചെയ്യുക. Thanks for watching.